തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അനാസ്ഥയെന്ന് പരാതി. രോഗിക്ക് ജീവൻ നഷ്ടമായി. പന്മന സ്വദേശി വേണുവാണ് മരിച്ചത്. അടിയന്തര ആൻജിയോഗ്രാമിന് നിർദ്ദേശിച്ച് ആറ് ദിവസമായിട്ടും പരിശോധന നടത്തിയില്ലെന്ന് ആക്ഷേപം ഉയരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഹൃദയാഘാതത്തെ തുടർന്നാണ് വേണു മരിച്ചത്. മെഡിക്കൽ കോളേജിലെ അനാസ്ഥ വെളിവാക്കുന്നതാണ് സംഭവം. മരണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് ഓട്ടോറിക്ഷ ഡ്രൈവറായ വേണു സുഹൃത്തിനോട് സംസാരിക്കുന്ന ശബ്ദ സന്ദേശവും പുറത്തുവന്നു.
ഓട്ടോറിക്ഷ തൊഴിലാളിയായ പന്മന പൂജാഭവനത്തിൽ വേണുവാണ് മരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അനാസ്ഥയിലാണ് വേണുവിന്റെ ജീവൻ നഷ്ടമായതെന്നാണ് ബന്ധുക്കൾ ആക്ഷേപമുന്നയിക്കുന്നത്. വേണുവിന് അടിയന്തര ആൻജിയോഗ്രാമിന് നിർദ്ദേശിച്ചിട്ട് ആറ് ദിവസമായിട്ടും പരിശോധന നടത്തിയില്ലത്രേ. കഴിഞ്ഞ ദിവസം രാത്രി ഹൃദയാഘാതത്തെ തുടർന്നാണ് വേണു മരിച്ചത്. മെഡിക്കൽ കോളേജിലെ അനാസ്ഥ വെളിവാക്കുന്ന വേണുവിന്റെ ശബ്ദ സന്ദേശവും പുറത്തുവന്നു.
ആ അൻവർ, ഇവിടെ അങ്ങ് ഭയങ്കര അഴിമതിയുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തില് സമൂല അഴിമതി കൊണ്ട് ആറാടിയിരിക്കുക തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നില്ലയോ? അത് വാസ്തവം തന്നെ. അത് മനസ്സിലായില്ലയോ? കണ്ണൂര് ഒരു ഹോസ്പിറ്റലിനകത്ത് കയറിയ ഒരു ഡോക്ടറെയും പന്ത്രണ്ട് സിസ്റ്ററേയും കയറി കൈകാര്യം ചെയ്തില്ലേ ഒരു ഒരു പിതാവ്. അതൊക്കെ അവനവന്റെ മാനസിക ധർമ്മത്തിനനുസരിച്ച് ചെയ്തു പോകുന്ന അത് കറക്റ്റാ അത്. കാരണം ആ രീതിയിൽ തിരുവനന്തപുരത്തോട് ചെയ്ത് വെക്കേണ്ടതായിട്ട് കൂടി കാര്യങ്ങൾ വന്നു ചേർന്നിരിക്കുക. ഒരു മനുഷ്യൻ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം ശബ്ദിക്കത്തില്ല. ആ ഒരക്ഷരം അവര് മറുപടി പറയത്തില്ല. നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാല് നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഒരു മറുപടി പിന്നീടാകട്ടെ പറയത്ത് പോലുമില്ല. ഇവിടെ കൈക്കൂലി കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. ഞാന് ഈ ആശുപത്രിയിൽ ഞാൻ ഇവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാനിവിടെ വന്ന എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ?
മരണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഓട്ടോറിക്ഷ ഡ്രൈവറായ വേണു സുഹൃത്തിനോട് സംസാരിക്കുന്ന ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഓട്ടോ ഡ്രൈവറായ വേണുവിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. തുടർന്ന് ചവറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചു. ആൻജിയോഗ്രാം വേണമെന്ന് നിർദ്ദേശിച്ചതിനാൽ കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു. ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ നിന്നാണ് അടിയന്തരമായി ആൻജിയോഗ്രാം തുടർ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ ആറ് ദിവസം കഴിഞ്ഞിട്ടും ആൻജിയോഗ്രാം ചെയ്യാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് തീയതി നൽകിയില്ല എന്നാണ് വേണുവിന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. വെള്ളിയാഴ്ച മാത്രമാണ് ആൻജിയോഗ്രാം ചെയ്യാൻ കഴിയുക എന്നുള്ള നിർദ്ദേശം കൂടി ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തു.
ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വോയിസ് കോൾ എൻ്റെ ചേട്ടൻ്റെ തന്നെയാണ്. ഈ ഹോസ്പിറ്റലിലെ അവരെ അനാസ്ഥയാണ് ഈ മരണത്തിന് കാരണം. അത് നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ നമുക്കത് മനസ്സിലായതാണ്. ഇവർ അന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം കൊണ്ടുപോയ എമർജൻസി പേഷ്യൻ്റെന്ന് പറഞ്ഞ് ചെന്നതാണ്. അവർ ഇതുവരെ അഞ്ച് ദിവസം വരെ അവിടെ ഇട്ടിരുന്നിട്ട് നോക്കാത്തത് കൊണ്ടാണ് അയാൾ ഇത്രയും ആ വോയിസ് മെസ്സേജ് ഇടേണ്ട കാര്യം വന്നത്. അത് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ അനാസ്ഥയാണ്. അത് അന്വേഷിക്കണം. അത് മന്ത്രിതലത്തിലായാലും ആരോഗ്യമന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും അത് അന്വേഷിച്ച് കണ്ടെത്തണം.
കഴിഞ്ഞ രാത്രി ഒൻപത് മണിയോടെ ഗുരുതരാവസ്ഥയിലായി വേണു ഹൃദയാഘാതത്തെ തുടർന്നാണ് മരിച്ചത്. കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു വേണു. വേണുവിനെ വലിയ തുക നൽകി ചികിത്സിപ്പിക്കാൻ പണമില്ലാത്തതുകൊണ്ടാണ് സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്ന് ബന്ധുക്കൾ ഉൾപ്പെടെ പ്രതികരിച്ചു.
തലവേദന കാരണം വേണോണ്ട് എന്തോ ഇത് അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ബഹളം വെച്ച്. ഞാൻ ചെന്നിട്ട് സിസ്റ്ററെ ചെന്ന് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു വേദനയ്ക്ക് ഞങ്ങൾക്ക് ഗുളിക തരാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും തിരിച്ച് വാർഡിൽ വന്നപ്പോഴത്തേക്ക് വേറൊരു ഡോക്ടർ ഒരു പേഷ്യൻറ്റിനെ അവിടെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അന്നേരം വേണുണ്ണൻ പറഞ്ഞു, ആ അത് ഡോക്ടറല്ലേ എന്ന് പറഞ്ഞു. ചെന്നിട്ട് വേണുണ്ണൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ഭയങ്കര തലവേദന, എൻ്റെ ഡോക്ടർ ഇവിടെ ഇല്ല, എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഇത് നിങ്ങൾ എൻ്റെ പേഷ്യൻ്റ് അല്ല, എനിക്ക് നോക്കാൻ പറ്റത്തില്ല. അന്നേരം വേണുണ്ണൻ അവിടെ ഷൗട്ട് ചെയ്ത്, ഒരു ഡോക്ടർക്ക് ഒരു സാധാ തലവേദന വന്നാൽ ഗുളിക തരാൻ പറ്റത്തില്ല, പിന്നെ നിങ്ങൾ എന്തിനാ ഈ പഠിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി വഴക്ക് പറഞ്ഞു. ചീത്തയൊന്നും വിളിച്ചില്ല, നല്ല വഴക്ക് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ സമയത്ത് കുറേ ഡോക്ടർമാർ വന്ന് അങ്ങ് നോക്കിയിട്ട് പോകും, പിന്നെ അവരുടെ കാര്യം അന്വേഷിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ഡോക്ടർ പറഞ്ഞ് ഞാൻ ചെന്നെല്ലാം പറഞ്ഞേക്കാന്ന് പറഞ്ഞ്. പിറ്റേന്ന് അതേപോലെ ആ പതിനൊന്ന് പന്ത്രണ്ട് മണി സമയത്ത് ഞങ്ങളുടെ ഡോക്ടർ പിന്നെ പിറ്റേന്ന് അതേപോലെ നല്ല തലവേദനയായിരുന്നു. രാവിലെ തലവേദന എടുത്തിട്ട് വേണുണ്ണന് എന്നോട് പറയാതെ കാർഡിയോളജിയിലെ ഒരു ഡോക്ടറെ പോയി കണ്ടു. ഒരു ലേഡി ഡോക്ടറാണ്. അന്നേരം ചോദിച്ചു എന്തുകൊണ്ട് എനിക്ക് ആൻജിയോഗ്രാം ചെയ്തില്ല എന്ന് ചോദിച്ചപ്പോഴും ആ ഡോക്ടർ പറഞ്ഞത്, എനിക്ക് തോന്നുന്നു ആ ഡോക്ടറിൻ്റെ പേര് ദേവിന്നോ ദേവികയെന്നങ്ങാണ്ട്, ആ ഡോക്ടർ പറഞ്ഞത്, അച്ഛാ അത് നമുക്ക് ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ച് ദിവസം മരുന്ന് കഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആൻജിയോഗ്രാം ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ വേണു എന്നോട് പറഞ്ഞു, ഇതുപോലെ ഡോക്ടർ വന്ന് പറഞ്ഞു ചിലപ്പോൾ ശരിയായിരിക്കും, അതുകൊണ്ടായിരിക്കും എനിക്ക് ആൻജിയോഗ്രാം ചെയ്യാമെന്ന്.
സ്വകാര്യ സ്കൂൾ അധ്യാപിക സിന്ധുവാണ് ഭാര്യ. പൂജ, ഗംഗ എന്നിവർ മക്കളാണ്.
ഞാനാ ചെന്ന് അവിടെ കയറുന്നത്. കയറിയപ്പം അവരെ കൂടെ വന്നയാന്ന് ചോദിച്ച്. അപ്പം ഞാൻ പറഞ്ഞ് അവരുടെ കൂടെ വന്നയാന്ന് പറഞ്ഞു. അവരുടെ കൂടെ വന്നയാന്ന് പറഞ്ഞ് അന്നേരം ഇയാൾ അകത്തോട്ട് വാന്ന് പറഞ്ഞ് എന്നെ അകത്തോട്ട് വിളിച്ചു. അകത്തോട്ട് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു അടുത്ത വീട്ടിലുള്ള ആളാണെന്ന് പറഞ്ഞു. അടുത്ത വീട്ടിലുള്ള ആളാന്ന് പറഞ്ഞപ്പം പറഞ്ഞു പുള്ളിക്കാരൻ മരിച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെന്തോ സംഭവിച്ചതാന്ന് ചോദിച്ചു. എന്തോ സംഭവിച്ചതാന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞത് ഏഴ് മണിയായപ്പോഴത്തേക്ക് ഒരു ശ്വാസം മുട്ടൽ പോലെ വന്ന് വന്ന് ഞങ്ങൾ വെന്റിലേറ്ററിൽ കയറ്റി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾക്ക് അത് രക്ഷപ്പെടുത്താൻ പറ്റിയില്ലെന്നാണ് അവർ പറഞ്ഞത്.
News bureau, Chavara.